വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ് ടേക്ക് ഓഫ് സമയത്തും ലാൻഡിംഗ് സമയത്തും യാത്രക്കാരുടെ സെല്ലുലാർ ഡിവൈസുകൾ ഓഫ് ചെയ്യണമെന്ന ആവശ്യം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നങ്ങൾക്ക് കാരണമായേക്കും എന്നും വിമാനത്തിലെ ജീവനക്കാർ പറയാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ടോ? മൊബൈൽ ഓഫ് ചെയ്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ലെന്നാണ് 7000-ലധികം ഫ്ലൈറ്റ് മണിക്കൂറുകൾ വിമാനം പറത്തി അനുഭവ സമ്പത്തുള്ള ഫ്ലൈറ്റ് പരിശീലകനായ ഗ്യാരി കോക്സ് പറയുന്നത്. വലിയ പ്രശ്നങ്ങൾക്കൊന്നും കാരണമല്ലെങ്കിലും Airplane mode ഓൺ ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്ന് മിക്ക വിദഗ്ധരും നിർദ്ദേശിക്കുന്നത്. സെൽഫോൺ പ്രവർത്തിപ്പിച്ചാൽ വിമാനം ആകാശത്തു നിന്നും വീഴില്ല. മാത്രമല്ല വിമാനത്തിലെ സിസ്റ്റങ്ങൾക്കൊന്നും തന്നെ അത് ബാധിക്കുകയുമില്ല. എന്നാൽ പൈലറ്റിന്റെ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഹെഡ്സെറ്റിൽ ചില ശല്യങ്ങൾ ഉണ്ടാകുന്നത് തടയാനാണ് യാത്രികരോട് അവരുടെ ഫോണുകൾ ഓഫാക്കാൻ ആവശ്യപ്പെടുന്നതെന്ന് അമേരിക്കൻ മുൻ സൈനികൻ കൂടിയായ വിമാന പരിശീലകൻ പറയുന്നു. ഒരു ബോയിങ് 737 വിമാനത്തിലെ മൂന്നോ നാലോ പേര് ഇൻകമിംഗ് കോളിനായി റേഡിയോ ടവറുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ അത് പുറത്തുവിടുന്ന റേഡിയോ തരംഗങ്ങൾ ഒരുപക്ഷെ പൈലറ്റിന്റെ ഹെഡ്സെറ്റിലേക്കുള്ള റേഡിയോ തരംഗങ്ങളെ തടസ്സപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് ശല്യം അനുഭവപ്പെടും എന്നും അദ്ദേഹം പറയുന്നു. വിമാനം പറന്നുയരുന്ന സമയത്തും ഇറങ്ങുന്ന സമയത്തും പുറത്തേക്കുള്ള കാഴ്ച പരിമിതമായിരിക്കുമെന്നതിനാൽ പൈലറ്റുമാർ പ്രധാനമായും കൺട്രോൾ ടവറിൽ നിന്നും ഹെഡ്സെറ്റ് വഴി ലഭിക്കുന്ന നിർദ്ദേശങ്ങളെയായിരിക്കും ആശ്രയിക്കുക. ഫോണിലെ റേഡിയോ തരംഗങ്ങൾ കൂട്ടിക്കലരുമ്പോൾ മൂളലും മറ്റും ഉണ്ടാകും എന്നതിനാൽ നിർദ്ദേശം ശരിക്കും കേൾക്കുവാൻ സാധിച്ചേക്കില്ല. വിമാനത്തിൽ ഫോൺ ഉപയോഗിച്ചത് വഴി ഏതെങ്കിലും അപകടമുണ്ടായതായി അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.